നവാഗതനായ ജിതിൻ ലാൽ ഒരുക്കിയ ഒരു പാൻ ഇന്ത്യൻ ചിത്രം അജയൻ്റെ രണ്ടാം മോഷണം അഥവാ ARM. Cinema കാണുമ്പോൾ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാനാകില്ല ഇതൊരു നവാഗത സംവിധായകൻ്റെ ചിത്രമാണെന്ന്. അത്രത്തോളം മികച്ച ഒരു കലാസൃഷ്ടി. കലാപരമായും സാങ്കേതികമായും ഉന്നത നിലവാരം പുലർത്തുന്നു അജയൻ്റെ രണ്ടാം മോഷണം. ജിതിൻ ലാലിലൂടെ മലയാള സിനിമയ്ക്ക് സാങ്കേതിക തികവാർന്ന ഒരു സംവിധായകനെ ലഭിച്ചിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. സിനിമയുടെ നട്ടെല്ല് തിരക്കഥയാണെന്ന് പറയാം. മികച്ച ഒരു തിരക്കഥ ഒരുക്കിയ സുജിത് നമ്പ്യാർക്ക് നിറഞ്ഞ കയ്യടി. മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒരു നടനാണ് ടൊവിനോ തോമസ്. മികച്ച നിരവധി കഥാപാത്രങ്ങൾ ഇക്കാലയളവിൽ ടൊവിനോ അവതരിപ്പിച്ചിട്ടുണ്ട്. കരിയറിലെ ഗംഭീര പ്രകടനമാണ് അജയൻ്റെ രണ്ടാം മോഷണത്തിൽ ടൊവിനോ തോമസ് കാഴ്ചവെച്ചിരിക്കുന്നത്. വീരൻ കുഞ്ഞിക്കേളു, ശിയോതിക്കാവിൻ്റെ ഉറക്കം കെടുത്തുന്ന പെരുങ്കള്ളൻ മണിയൻ, കള്ളൻ മണിയൻ്റെ കൊച്ചുമകൻ അജയൻ 3 റോളുകളിൽ ഗംഭീര പ്രകടനമാണ് ടൊവിനോ കാഴ്ചവെച്ചിരിക്കുന്നത്. ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, കൃതി ഷെട്ടി എന്നിവരാണ് നായികമാരായി അഭിനയിച്ചിരിക്കുന്നത്. സുരഭി ലക്ഷ്മിയുടെ പ്രകടനം എടുത്തു പറയണം. സിനിമയിലെ ആക്ഷൻ രംഗങ്ങളാണ് തിയേറ്ററിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു പ്രധാന ഘടകം. ഒപ്പം സംഗീതവും കൂടി ചേരുമ്പോൾ ഒരു ഒന്നാന്തരം സിനിമയായി അജയൻ്റെ രണ്ടാം മോഷണം മാറുന്നു. 3Dയിൽ ഒരുക്കിയ ഒരു ഒന്നാന്തരം ദൃശ്യവിരുന്ന്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കണ്ടാസ്വദിക്കാനാവുന്ന സിനിമയാണ് അജയൻ്റെ രണ്ടാം മോഷണം.